വീണ്ടും വാർത്തകളിലേക്ക്. കൊടുങ്ങല്ലൂർ ജി എൽ പി എസിൽ പഠനോത്സവം നടന്നു.
എസ് എസ് കെയുടെ ആഭിമുഖ്യത്തിൽ ജി എൽ പി എസ് കൊടുങ്ങല്ലൂർ പഠനോത്സവം സംഘടിപ്പിച്ചു. കുട്ടികൾ ഈ ഒരു വർഷം ആർജിച്ച പഠന മികവ് രക്ഷിതാക്കളെയും പൊതുജനങ്ങളെയും അറിയിക്കുന്നതിനായിട്ടാണ് ഈ പരിപാടി നടത്തുന്നത്. ഈ പരിപാടിയുടെ ഉദ്ഘാടനം കൊടുങ്ങല്ലൂർ നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല പണിക്കശ്ശേരി നിർവഹിച്ചു.
നമ്മൾ നേടിയിട്ടുള്ള പഠന കാര്യങ്ങളെ പ്രദർശിപ്പിക്കുക അല്ലെങ്കിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ് പഠനോത്സവത്തിൻ്റെ പ്രധാനമായ ലക്ഷ്യം. നമുക്കറിയാം, നമ്മുടെ സർക്കാർ വിദ്യാഭ്യാസ രംഗം അനുദിനം മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളാണ് ഇന്ന് നമുക്ക് നേടിത്തന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ വർഷവും പുതിയ പുതിയ പദ്ധതികൾ നടപ്പിലാക്കാൻ അധ്യാപകർക്ക് നിർദ്ദേശം നൽകുകയും അതിനു വേണ്ടുന്ന കൃത്യമായ രീതിയിലുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളും ക്ലാസ്സുകളും എല്ലാം തന്നെ അധ്യാപകർക്ക് കൊടുക്കുകയും ആ ക്ലാസ്സുകളും ട്രെയിൻ ലഭിക്കുന്ന ട്രെയിനിങ്ങുകളും എല്ലാം തന്നെ കുട്ടികളിലേക്ക് പകർന്നു നൽകുകയുമാണ് ഇന്ന് കൃത്യമായ രീതിയിൽ നടന്നു വരുന്ന പ്രവർത്തനങ്ങൾ. വർഷാരംഭം മുതൽ അധ്യാപകർ വളരെ പണിപ്പെട്ട് പുതിയ പുതിയ രംഗങ്ങളിലേക്ക് നമ്മുടെ മക്കളെ കൊണ്ടുവരികയും അവർക്ക് പുതിയ അറിവുകൾ നേടിക്കൊടുക്കുകയും ചെയ്യുന്നതിൽ വളരെ പ്രയത്ന കർമ്മരഹിത കർമ്മ രംഗത്ത് തന്നെ അവർ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരികയാണ്.
പ്രധാന അധ്യാപിക ഉഷാദേവി ടീച്ചർ സ്വാഗതം പറഞ്ഞു. ഫിനീഷ ഭായ് അധ്യക്ഷത വഹിച്ചു. Vice president Hashiq K K, senior അധ്യാപിക Nusaiba, S M C chairperson Shruti, mother P T A Jasna എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സുബൈദ ടീച്ചർ നന്ദി പറഞ്ഞു.